എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Saritha prem. ഒരുപാട് പേര് എന്നോട് ചോദിച്ച ഒരു വീഡിയോ ആണിത്. ചെറിയൊരു വീഡിയോ തന്നെയാണ്. ഡെയിലി സ്കിൻ കെയർ റുട്ടീനിൽ നമ്മൾ എന്തൊക്കെ യൂസ് ചെയ്യണം. അപ്പം ഞാൻ എൻ്റെ മുന്നിൽ വരുന്ന പേഷ്യൻസിനോടൊക്കെ ചോദിക്കുമ്പോൾ എന്താണ് നിങ്ങൾ സ്കിൻ കെയർ എങ്ങനെയാണ് ചെയ്യുന്നത്? ഞാൻ ഒന്നും ചെയ്യാറില്ല മാഡം, ഞാനൊന്നും അപ്ലൈ ചെയ്യാറില്ല. രാവിലെ എണീക്കും, കുളിക്കും, അങ്ങനെ പോകും, ആ ഒരു റുട്ടീനാണ്. എന്നിട്ടും എൻ്റെ ഫേസിൽ എന്താ, ഞാൻ ഒരു ക്രീമോ ഒന്നും യൂസ് ചെയ്യത്തില്ല, പക്ഷേ എന്നിട്ട് എൻ്റെ ഫേസ് എന്താ എങ്ങനെയാവുന്നത് എന്നൊക്കെ ഉള്ള ഒരുപാട് ചോദ്യങ്ങൾ ആളുകൾക്കുണ്ട്. ഇനി ഇത് കൂടാഞ്ഞ് ഇനിയുള്ള ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ, സൺസ്ക്രീൻ എപ്പോഴും ഉപയോഗിക്കണോ, അല്ലെങ്കിൽ ഏത് സമയത്താണ് ഉപയോഗിക്കേണ്ടത്? പുറത്തോട്ട് പോകുമ്പോൾ മാത്രം ഉപയോഗിച്ചാൽ പോരെ, വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രം ഉപയോഗിച്ചാൽ പോരെ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മുടെ റെഗുലർ സ്കിൻ കെയറിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അപ്പോൾ സ്കിൻ കെയർ എന്ന് പറയുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫേസ് മാത്രമല്ല, ശരീരം മൊത്തം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ പുരാതന കാലത്ത് എണ്ണ തേച്ച് കുളിക്കൊക്കെ ഒരുപാട് പ്രാധാന്യം നൽകിയിരുന്നു. പണ്ട് തന്നെ നമുക്കറിയാം, ആയുർവേദ ശാസ്ത്രത്തിൽ ദിനചര്യയിൽ അഭ്യംഗം, അതായത് എണ്ണ തേച്ച് കുളിയുടെ ഒരു ഗുണം തന്നെ പറയുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് വളരെയധികം നമ്മുടെ തോലുകൾക്ക് നല്ല രീതിയിലുള്ളൊരു പ്രസാദം നൽകാനും അതേപോലെ തന്നെ സോഫ്റ്റായിരിക്കാനും നമ്മുടെ സ്കിന്നിൽ ചുളിവുകളൊക്കെ വരാണ്ടിരിക്കാനും ഒക്കെ പണ്ട് കാലങ്ങളിൽ എണ്ണ തേച്ച് കുളിക്ക് ഒരുപാട് ഒരു പ്രാധാന്യം നൽകിയിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് ഇതിനൊന്നും സമയമില്ല. അവർക്ക് അവരുടെ കെയർ, അവർക്ക് സ്കിന്നിലൊരു ഇഷ്യൂ വരുന്നത് വരെ അവർ സ്കിന്നിനെ ബോധർ ചെയ്യാറില്ല, അവർ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ സ്കിൻ കെയറിലും അതുപോലെ ഫേസ് കെയറിലും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ സ്കിന്നിന് ഏറ്റവും കൂടുതൽ നമ്മൾ എക്സ്പോസ് ചെയ്യുന്നത് നമ്മുടെ മുഖമാണ്. അപ്പോൾ മുഖത്ത് നമ്മൾ എന്തൊക്കെ സംഗതികളാണ് അപ്ലൈ ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത്, അത് മുഖത്ത് എന്തെങ്കിലും തേച്ചാൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും, ഞാൻ മേക്കപ്പ് ചെയ്യുന്നു എന്നല്ലേ പറയുള്ളൂ എന്നുള്ളതാണ്. മേക്കപ്പ് എന്നൊരു കോൺസെപ്റ്റിലല്ല ഞാനിത് പറയുന്നത്. നിങ്ങളുടെ സ്കിൻ ഇപ്പോൾ ഇന്നത്തെ കാലത്തുള്ള ഈ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലേ? അതീവമായിട്ടുള്ള ചൂടും ഒരുപാട് രീതിയിലുള്ള വിഷാംശങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിൽ കയറുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ തടയാനായിട്ട് ഒരു ചെറിയ കെയർ നമ്മൾ കൊടുക്കുക എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. ഈ കെയർ കൊടുക്കുന്നതുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിൽ വലിയ ഡാമേജ് ഒന്നും വരാതെ പ്രായാധിക്യത്തിൻ്റെ ചേഞ്ചസ്, അതായത് മാറ്റങ്ങളൊന്നും അധികം ഉണ്ടാവാണ്ട് സൂക്ഷിക്കാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പം സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഈ റുട്ടീൻസ് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ആദ്യം സ്കിൻ കെയർ റുട്ടീനിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത് നല്ലൊരു ഫേസ് വാഷാണ്. നല്ലൊരു ഫേസ് വാഷാണ്. എക്സ്പെഷ്യലി നിങ്ങളുടെ മുഖത്തിൻ്റെ കാര്യത്തിലാണ് ഞാനിപ്പോൾ എടുത്ത് പറയുന്നത്. അപ്പോൾ ഫേസ് വാഷ് മസ്റ്റാണ്. കാരണം നിങ്ങളുടെ സ്കിന്ന് ഏത് തരത്തിലാണ് ഉള്ളതെന്ന് മനസ്സിലാക്കി അതിന് യോജിക്കുന്ന ഒരു ഫേസ് വാഷ് ഉപയോഗിക്കുക. ഇപ്പം ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ളൊരു വാഷ് ഉപയോഗിക്കാം. ഓയിലി ആണെങ്കിലോ കോമ്പിനേഷൻ സ്കിന്നാണെങ്കിലോ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ സ്കിന്നിന് സെറ്റാവുന്ന ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുക. അപ്പം ദിവസം ഒരു 2 തവണയെങ്കിലും നല്ല രീതിയിൽ മുഖം കഴുകാനായിട്ട് നിങ്ങൾ നോക്കുക. ഓക്കെ, ഇനിയും ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മോയ്സ്ചറൈസറാണ്. എന്താണ് മോയ്സ്ചറൈസർ? അതെങ്ങനെ സെലക്ട് ചെയ്തെടുക്കും? ഇപ്പം ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ പൊതുവെ അവർക്ക് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് വളരെയധികം ഗുണം ചെയ്യും. അപ്പം ഏറ്റവും നല്ലൊരു കണ്ടന്റ് അതിലെന്തായിരിക്കണം എന്ന് ചോദിച്ചാൽ അലോവേറ തന്നെയാണ്. അലോവേറ അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ ഉപയോഗിക്കുന്നത് എപ്പോഴും നിങ്ങളുടെ സ്കിന്നിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടത് സഹായിക്കും. ഇനി ഓയിലി ആയിട്ടുള്ള സ്കിൻ അല്ലെങ്കിൽ പിമ്പിൾ സ്കിൻ ആണെങ്കിൽ അവർക്ക് ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ആയിരിക്കും ഏറ്റവും നല്ലത്. എല്ലാത്തിലും കണ്ടൻസ് മാത്രം നിങ്ങൾ നോക്കുക, അധികം കെമിക്കൽ ഉള്ളതൊന്നും വാങ്ങിക്കാതിരിക്കാൻ നോക്കുക. കാരണം എപ്പോഴും നിങ്ങളുടെ സ്കിന്നിനൊരു കാര്യം നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളൊരു നല്ല കൺസേൺ, ഒരു കോസ്മെറ്റോളജിസ്റ്റിൻ്റെയോ ഒരു എസ്തെറ്റിക് ഫിസിഷ്യൻ്റെയോ കൺസേൺ എടുത്ത് ആ ഒരു ഗൈഡൻസ് അനുസരിച്ച് മാത്രമേ നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിനൊരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാവൂ. ഇപ്പം ഒരുപാട് ഓൺലൈനിലും ഒക്കെ കണ്ട് പ്രോഡക്ട്സ് വാങ്ങി അവസാനം വളരെ മോശമായ സ്ഥിതിയിൽ ട്രീറ്റ്മെൻറ്റിന് വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ മുഖത്ത് എന്ത് കാര്യങ്ങളും നിങ്ങൾ അപ്ലൈ ചെയ്യാവൂ. അപ്പം മോയ്സ്ചറൈസർ കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒന്നെന്ന് പറഞ്ഞാൽ സൺസ്ക്രീനാണ്. അപ്പോൾ സൺസ്ക്രീനിനെ പറ്റിയിട്ട് ഒത്തിരി ഒരു തെറ്റിദ്ധാരണയുണ്ട് എല്ലാവർക്കും. സൺസ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെയിലത്ത് പോവുകയാണെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ പോരെ, അല്ലെങ്കിൽ വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്കത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഏത് സമയം വരെ നമ്മൾ സൺസ്ക്രീൻ നമ്മുടെ മുഖത്തുണ്ടാവണം, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൺസ്ക്രീനിൻ്റെ ഒരു റോളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിനെ ചൂടിൽ നിന്നും അത് തടയാനായിട്ട്, ആ ചൂട് കൊണ്ടുണ്ടാവുന്ന തീക്ഷ്ണതകൾ തടയാനായിട്ട്, ആ തീവ്രതകൾ തടയാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ ചൂടെന്ന് പറയുമ്പോൾ സൂര്യപ്രകാശം മാത്രമല്ല, വീട്ടിനകത്ത് നിൽക്കുമ്പോഴും നമ്മൾക്ക് പലതരത്തിലുള്ള ചൂട് നമ്മൾ എക്സ്പോസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീട്ടിനകത്ത് നിൽക്കുമ്പോഴും തീർച്ചയായിട്ടും നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കണം എന്ന് നിർബന്ധമായിട്ടും പറയുന്നത്. ഇപ്പോൾ രാവിലെ കുളിച്ചിറങ്ങിയിട്ട് വന്ന് ഫേസ് വാഷൊക്കെ ചെയ്തതിന് ശേഷം മുഖത്ത് മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം മസ്റ്റായിട്ട് ഒരു സൺസ്ക്രീൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ അധികമായിട്ടുള്ള ചൂട് കാലാവസ്ഥയിലൊക്കെ ആണെങ്കിൽ ഒരു SPF, അതായത് സൺ പ്രൊട്ടക്റ്റിംഗ് ഫാക്ടർ ഒരു 30-ന് മുകളിലുള്ള സൺസ്ക്രീൻ ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇനി ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്ത മുഖം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്കിന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 40-ന് മുകളിലുള്ള SPF ഉള്ള സൺസ്ക്രീൻ നിങ്ങൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ഓയിലി ആണോ ഡ്രൈ ആണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം സൺസ്ക്രീൻ ഏത് തരത്തിൽ വേണോ ഉള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഒന്നുകിൽ ക്രീം ബേസ്ഡ് ഉണ്ട്, ഇപ്പോൾ ജെൽ ബേസ്ഡ് ആയിട്ടുള്ളതുണ്ട്, ഇല്ലെങ്കിൽ ലോഷൻ ടൈപ്പും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ഏതാണ് സ്യൂട്ടബിൾ ആവുന്നതെന്നുള്ളത് നിങ്ങൾ ഒരു കൺസേൺഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് മാത്രമേ നിങ്ങളതിനെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് വേണം. ഇനി രാത്രിയിൽ മുഖത്ത് ക്രീമുകൾ അപ്ലൈ ചെയ്യാമോ എന്നുള്ളൊരു ചോദ്യം പലർക്കും ഉണ്ട്. കഴിവതും രാത്രി കാലങ്ങളിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരുപാട് മേക്കപ്സോ അല്ലെങ്കിൽ ക്രീമുകളോ ഒന്നും നമ്മൾ പുരട്ടാതിരിക്കാൻ നോക്കുക.
നിങ്ങൾക്കിപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നത് എന്തെങ്കിലും നല്ല രീതിയിൽ ഒരു ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം നിങ്ങളുടെ സ്കിന്നിന് ആവശ്യമെന്ന് തോന്നുന്ന ഒരു ഫേസ് സിറം ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അത് നിങ്ങളുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യാൻ സഹായിക്കും. അതായത് നല്ല രീതിയിലൊരു തിളക്കം നൽകാനും സ്കിന്ന് നല്ല ആരോഗ്യത്തോടെ വെക്കാനും സഹായിക്കും. ഇപ്പം നിറം എന്നുള്ളതല്ല വിഷയം, നമ്മുടെ തോല്, അതായത് നമ്മുടെ സ്കിന്ന് എത്രത്തോളം ആരോഗ്യമായി ഇരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ നിങ്ങൾ കാണേണ്ടത്.